യു എസ് ഇസ്രായേൽ സാമ്രാജ്യത്വ കടന്നാക്രമണത്തിൽ പ്രതിഷേധിച്ച് സി പി എം നാട്ടിക ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാറിൽ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. നാട്ടിക സെന്ററിൽ നിന്നാരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. തുടർന്ന് തൃപ്രയാർ സെന്ററിൽ നടന്ന പൊതുസമ്മേളനം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Area secretary M A Haris Babu അധ്യക്ഷനായി. മുതിർന്ന നേതാവ് P M Ahmed, area committee അംഗങ്ങളായ advocate V K Jyothiprakash, K A Viswambharan, K R Seetha, T S Madhusoodanan, K C Prasad, K B Hamsa, M R Dineshan എന്നിവർ സംസാരിച്ചു.
സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പോരാട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിന് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. യുദ്ധവിരുദ്ധ പ്രതിഷേധം, സാമ്രാജ്യത്വ വിരുദ്ധ പ്രതിഷേധം എന്നുള്ള നിലയിൽ രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ കാലത്ത് സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിന് ഒരു പ്രതിഷേധ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി.